ഈശോ സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഫ്രെഡി. ഞാൻ വരുന്നത് താമരശ്ശേരി രൂപതയിൽ നിന്നാണ്. അപ്പോൾ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് എൻ്റെ ഒരു വിസേൻ്റെ കാര്യത്തെ പറ്റിയാണ്. ഞാൻ 2022 തൊട്ട് ഞാൻ ജർമ്മനിയിലേക്ക് വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2022 ഞാൻ വേറെ സൈബർ പാർക്കിൽ കോഴിക്കോട് തന്നെ ജോലിക്കും കയറി. അപ്പോൾ അതിനിടയ്ക്ക് ഇതുപോലെ വിസേൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ 2022 23. പക്ഷേ ഏജൻസിയിൽ നിന്ന് വലിയ അനക്കമൊന്നും കണ്ടില്ല. കാരണം വിസയുടെ പ്രോസസ്സിംഗ് ഒക്കെ ഭയങ്കര ലാഗായിരുന്നു. അതുകൊണ്ട് വിസയ്ക്ക് പോലും ഞാൻ വെച്ചിട്ടില്ലായിരുന്നു ഒരു വർഷം ആയിട്ടും. അങ്ങനെ ഞാനത് മാറ്റി എൻ്റെ ഫാദറിൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാനൊരു ഇറ്റലിയിലേക്കുള്ളൊരു കോയമ്പത്തൂരുള്ളൊരു ഏജൻസിയിലേക്ക് വെച്ചു. അപ്പം അവിടെ വെച്ചപ്പോൾ പെട്ടെന്ന് ഓഫർ ലെറ്ററൊക്കെ വന്നു. പക്ഷേ നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ വിസയുടെ പ്രോസസ്സിംഗ് ഒക്കെ ഭയങ്കര ടഫാണ്. പിന്നെ അതുപോലെ ഇൻ്റർവ്യൂ ഒക്കെ ഭയങ്കര ടഫായിട്ട് വരികയാണ് ഓരോ വർഷം തോറും. അപ്പം ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. ഈ ഇടയ്ക്കാണ് ഞാനൊരു YPS എന്ന് പറഞ്ഞൊരു UK provide ചെയ്യുന്ന ഒരു വിസേനെ പറ്റി ഞാൻ കേൾക്കുന്നത്. എൻ്റെ അറിയാവുന്ന ഒരു ചേച്ചി വഴിയാണ് ഞാൻ ഇത് അറിഞ്ഞത്. ഞാനതിനെ ചുമ്മാ അപ്ലൈ ചെയ്തിട്ടു. അപ്പം അങ്ങനെ ഇരിക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ ഭയങ്കര ടഫായിരുന്നു. അറ്റൻഡ് ചെയ്ത എല്ലാവരും പൊട്ടി. അപ്പം അത് കഴിഞ്ഞ രണ്ടാം ദിവസം എനിക്കൊരു മെയിൽ വന്നു UK നിന്ന്, ഡയറക്റ്റ് UK ഗവൺമെൻറ്റിൻ്റെ വർക്ക് വിസയിലേക്ക് ഞാൻ സെലക്ട് ആയെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞാനിപ്പോൾ വിസയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എനിക്ക് വിസ അടിച്ച് കിട്ടി. ഞാൻ ഈ മാസം അവസാനത്തോടെ
അല്ല മോനപ്പോൾ ഏത് പ്രാർത്ഥന ചൊല്ലിയിരുന്ന് ഇവിടെ വന്ന് ഏകദിനം പങ്കെടുക്കാറുണ്ടോ? അതോ താമസത്തിൽ അതോ നേർച്ച നടന്നുണ്ടായോ? അത് മാറിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന് പറയാമെന്നോ? എന്ത് ഇതിലാണ് നീ പ്രാർത്ഥിച്ചത്? എങ്ങനെയാണ് നീ പ്രാർത്ഥിച്ചത്?
ഞാൻ എല്ലാ ആഴ്ചയും ഇവിടെ വരാറുണ്ടായിരുന്നു.
വരാറുണ്ട് എല്ലാ ശനിയാഴ്ചയും
എല്ലാ ശനിയാഴ്ചയും വരാറുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകം എൻ്റെ വിസേനെ വെച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
പ്രാർത്ഥിക്കാറ്. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പ്രൈസലാം. അതുകൊണ്ട്
ഒരു സെഷൻ കൂടിയുണ്ട്. അപ്പം നേരത്തെ ഇറ്റലിയിലേക്ക് വെച്ചപ്പം കുറേ പൈസ ഞാനിവിടെ ഏജൻസിക്ക് കൊടുത്തായിരുന്നു. അപ്പം കഴിഞ്ഞ ശനിയാഴ്ച അച്ഛൻ പറഞ്ഞായിരുന്നു, ഇറ്റലിയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു കൊച്ചിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുണ്ടെന്ന്. അത് അച്ഛൻ പറഞ്ഞ 10 മിനിറ്റ് കഴിയെ എന്നെ ഏജൻസിന്ന് വിളിച്ചിട്ട് പറഞ്ഞു എനിക്ക് റീഫണ്ട് അവൈലബിൾ ആണ്.
കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, അന്ന് ഇറ്റലിക്ക് പോകാൻ കുറേ പൈസ ചിലവാക്കിയിരുന്നു. അത് ഇനിയും തിരിച്ചു കിട്ടില്ല എന്ന് കരുതിയിരുന്നേ. ഇവിടുന്ന് അച്ഛൻ കഴിഞ്ഞ ശനിയാഴ്ച വിളിച്ചു പറഞ്ഞു, ഇറ്റലിയായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. അത് വിളിച്ചു പറഞ്ഞു 10 മിനിറ്റ് കഴിയില്ല, അവിടുന്ന് ഓഫീസിൽ നിന്ന് വിളിച്ചു പറയാണ് അതെല്ലാം റീഫണ്ട് ചെയ്ത് തരാമെന്ന്. കണ്ടോ, വലിയ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് കേട്ടോ.